അഡൾട്ടറി അഥവാ വിവാഹേതര ലൈംഗിക ബന്ധത്തെക്കുറിച്ചാണ് ലോക്കസ്റ്റിലൂടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഡൾട്ടറി ഒരു ക്രിമിനൽ ആണോ അഡൾട്ടറി ഡിവോഴ്സിൻ്റെ ഒരു ഗ്രൗണ്ടായി നമുക്ക് പരിഗണിക്കാൻ സാധിക്കുമോ നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കാം മറ്റൊരാളുടെ ഭാര്യയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പരസ്പര സമ്മതത്തോടു കൂടി ആ സ്ത്രീയുമായി ഒരു സെക്സ് റിലേഷൻ കീപ് ചെയ്തു പോകുന്നതിനെയാണ് അഡൾട്ടറി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സെക്ഷൻ പ്രകാരം അഡൾട്ടറി എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം ഹു ഹാസ് വിത്ത് എ പേഴ്സൺ ഹു ഈസ് ഓർ ഹാസ് റീസൺ ടു ബിലീവ് ടു ബി ദ വൈഫ് ഓഫ് അനദർ മാൻ വിത്തൌട്ട് ഓർ ഓർവൻസ് ഓഫ് ദാറ്റ് Such sexual intercourse not amounting to the offence of rape is guilty of the offence of adultery and shall be punished with imprisonment of either description for a term which may extend to five years or with fine or with both. In such case, the wife shall not be punishable as an abettor. Indian Chitra േഴാം വകുപ്പ് പ്രകാരം അഡൾട്ടറി രണ്ടായിരത്തി പതിനെട്ട് വരെ ഒരു ശിക്ഷാർഹമായ കുറ്റമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ ജോസഫ് ഷൈൻ വേഴ്സസ് യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന സുപ്രീം കോടതിയുടെ ഒരു വിധിയിലൂടെയാണ് അഡൾട്ടറി ഒരു ക്രിമിനൽ ഓഫൻസ് അല്ലാതായി മാറിയത് പ്രൊസീജിയർ കോഡ് no person other than the husband of the woman shall be deemed to be aggrieved by any offence punishable under section 497 of Indian Penal Code. പീനൽ കോഡ് പഴയ ക്രിമിനൽ നടപടിക്രമം സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റെട്ട് ക്ലോസ് ടു പ്രകാരം ഹസ്ബൻഡിന് മാത്രമേ അഡൾട്ടറി പ്രകാരം ഒരു കേസ് ഫയൽ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ Joseph Shine vs Union of India case: in Court findings and Adultery declared as unconstitutional. It is violative of Article 14, 15, 21 of the Indian Constitution. Court finds that Section 497 causes gender discrimination because only the husband of the woman who involved in adultery is committed can file the case. No woman can file a criminal case for adultery, and woman is not subject to prosecute for adultery. Court finds that section 497 causes clear violation of fundamental rights of Indian Constitution. Section 198 clause 2 of Criminal Procedure Code, which contains the procedure for prosecution under Chapter 20 of the Indian Penal Code. shall be unconstitutional only to the extent that it is applicable to the അഡൽട്ടറി of adultery under section 497. ജോസഫ് ഷൈൻ വേഴ്സസ് യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന കേസിൻ്റെ വിധിയിലൂടെ ഇത് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണെന്ന് കോടതി കണക്കാക്കുകയും നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഫോർട്ടീൻ ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എന്നതിൻ്റെ ആണെന്നും വ്യക്തമാക്കി രണ്ടായിരത്തി പതിനെട്ടിലെ ഈ ഒരു വിധിക്ക് ശേഷവും നിലവിലുള്ള ഇപ്പോഴത്തെ നിയമപ്രകാരവും അഡൾട്ടറി എന്നത് ഒരു ക്രിമിനൽ ഒഫൻസ് അല്ല എന്നാൽ ഡിവോഴ്സിൻ്റെ ഒരു ഗ്രൗണ്ടായി ഇപ്പോഴും അഡൾട്ടറിയെ കണക്കാക്കുന്നു